Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു റംബൂട്ടാൻ തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ചിലരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബഡ് തൈകളൊക്കെ വാങ്ങി വെച്ചിട്ടാവുമ്പോൾ 2 വർഷം കഴിഞ്ഞ് മൂന്നാം വർഷം നമുക്ക് കായ്ഫലം തരേണ്ടതാണ്. തൈ വെച്ച് പിടിപ്പിച്ചവർക്ക് എല്ലാവർക്കും തന്നെ മൂന്നാം വർഷമൊന്നും കായ്ഫലം ലഭിക്കുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ വളപ്രയോഗത്തിന്റെ അഭാവമാണ്. അപ്പോൾ നല്ല രീതിയിൽ അത് വളർന്ന് പന്തലിക്കണമെങ്കിൽ 3 മാസത്തിലൊരിക്കൽ നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ 3 മാസത്തിലൊരിക്കൽ റംബൂട്ടാൻ ചെടിക്ക് കൊടുക്കുന്ന വളപ്രയോഗത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂന്നാം വർഷം തന്നെ മികച്ച രീതിയിൽ വിളവെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്നാം വർഷം നമുക്ക് വിളവ് ലഭിക്കണമെങ്കിൽ മറ്റു ചില കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല നീർവാർച്ചയുള്ള സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ തൈകൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. കൂടാതെ മികച്ച ഗുണനിലവാരമുള്ള തൈകൾ തന്നെ നമുക്ക് വിശ്വാസയോഗ്യമായ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകൾ കായ്ഫലം തരുവാനായിട്ട് 6 മുതൽ 8 വർഷം വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ ബെഡ് ചെയ്തതോ ആയ തൈകൾ നമ്മൾ നഴ്സറിയിൽ ചെന്ന് വാങ്ങിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. അപ്പോൾ തൈകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കീടബാധയൊന്നുമില്ലാത്ത നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെ വാങ്ങിച്ചിട്ട് നടുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് 2 അടി നീളം വീതി താഴ്ചയുള്ള കുഴികൾ എടുത്തിട്ട് അപ്പോൾ കുഴിച്ചെടുത്ത മണ്ണിൽ 4 കൊട്ട ചാണകപ്പൊടിയും 300 ഗ്രാം എല്ലുപൊടി, 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഒരു 150 ഗ്രാം കടലപ്പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കുഴികൾ നിറക്കുവാനായിട്ട്. കൂടാതെ തറഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണാണെങ്കിൽ നമ്മളതിൽ ഒരു കൊട്ട ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വേരോടിയിട്ട് പെട്ടെന്ന് റംബൂട്ടാൻ ചെടി വളർന്നു വരികയുള്ളൂ. തൈകളുടെ വലിപ്പച്ചെറുപ്പവും ഗുണനിലവാരത്തിലുള്ള ഏറ്റക്കുറച്ചിലിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് 250 മുതൽ 500 രൂപ വരെ നിരക്കിൽ നമുക്ക് നഴ്സറിയിൽ നിന്നും ബഡ് തൈകളോ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളോ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ 3 മാസത്തിലൊരിക്കൽ കൊടുക്കുന്ന വളപ്രയോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊരു തടവെടുത്തിട്ടുണ്ട്. കൂടുതൽ ആഴത്തിൽ നമ്മൾ കുഴിച്ചെടുക്കുവാനായിട്ട് പാടില്ല, അത് വേരിനെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ മണ്ണ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കിതിൽ വളപ്രയോഗം ചെയ്യാം. ആദ്യമായിട്ട് ഈ തടത്തിൽ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത വളമാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ 300 ഗ്രാം അളവിൽ എല്ലുപൊടിയും 200 ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്കുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം നമ്മൾ ഈ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുവാനായിട്ട്. എല്ലാ വശത്തും ഇട്ട് കൊടുക്കുക.
ഓരോ 3 മാസം കൂടുമ്പോഴും നമ്മൾ എല്ലുപൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. മികച്ച രീതിയിലുള്ള വളർച്ചയും പെട്ടെന്ന് കായ്ഫലം ഉണ്ടാകുവാനും വളരെ നല്ല വളമാണ് എല്ലുപൊടിയിൽ. നമുക്കറിയാവുന്ന കാര്യമാണ്, കാൽസ്യവും ഫോസ്ഫറസുമാണ് അടങ്ങിയിട്ടുള്ളത്. വേര് വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ് ഫോസ്ഫറസും കാൽസ്യവും. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 150 ഗ്രാം അളവിൽ കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എന്നീ പേരുകളിൽ ഇതറിയപ്പെടുന്നു. പെട്ടെന്ന് തളിർപ്പുകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും കടലപ്പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അത്രയും മതിയാവും. അടുത്തതായിട്ട് ഒരു കൊട്ട ചാണകപ്പൊടിയാണ് തടത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് മണ്ണോ വളമോ ഈ ബഡിന് മുകളിലോട്ട് വരുവാനായിട്ട് പാടില്ല. അപ്പോൾ ബഡിന് താഴെയായിരിക്കണം നമ്മുടെ മണ്ണും വളവും ഒക്കെ നിൽക്കേണ്ടത്. നമ്മൾ തൈ നട്ടുപിടിപ്പിക്കുന്ന സമയത്തും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഞാൻ ഈ വളത്തിന് മുകളിൽ കുറച്ച് മേൽമണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കുറച്ച് കരിയില പുതയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കരിയില പുതയിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് നല്ലൊരു പൊട്ടാഷ് വളമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നനച്ചു കൊടുക്കാം. അപ്പോൾ മഴയില്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ദിവസേന നനച്ചു കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വളമിട്ട അവസരത്തിലൊക്കെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ടതാണ്. എല്ലുപൊടിക്കൊക്കെ നല്ല ചൂടല്ലേ. അപ്പോൾ ഈ നനയുടെ കുറവൊക്കെ കാരണം ഇല കരിച്ചിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. പൊട്ടാഷിൻ്റെ അഭാവം കൊണ്ടും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ റംബൂട്ടാൻ ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ വളർച്ച കൂടുന്നതിനനുസരിച്ചിട്ട് വളപ്രയോഗവും കൂട്ടിക്കൊടുക്കേണ്ടതാണ്. നമുക്ക് എല്ലുപൊടി ഒരു 500 ഗ്രാം അളവിലും വേപ്പിൻ പിണ്ണാക്ക് 250 ഗ്രാം അളവ്, 200 ഗ്രാം അളവ് കടലപ്പിണ്ണാക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ചെറിയ തൈയായതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ അളവിൽ വളം കൊടുത്തത്. അപ്പോൾ നമുക്ക് 2 കൊട്ട ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടിന് 1 ഇഞ്ച് വലിപ്പമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ആ രീതിയിലൊക്കെ വളപ്രയോഗം ചെയ്യാവുന്നതാണ്. ലോകത്താകമാനം 200ഓളം വെറൈറ്റി റംബൂട്ടാൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നതെങ്കിലും കേരളത്തിലെ 10ഓളം വെറൈറ്റികളാണ് നട്ടുപിടിപ്പിക്കപ്പെടുന്നത്. N18, school boy, Binjai, Jarum Emas, E35, wrong rain, Mahar like എന്നിവയാണ് അതിൽ ചിലത്. വാണിജ്യ അടിസ്ഥാനത്തിൽ സാധാരണയായിട്ട് കൃഷി ചെയ്തു വരുന്നത് N18 ആണ്. അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, മാർക്കറ്റിൽ നമുക്ക് റംബൂട്ടാൻ പഴങ്ങൾ വാങ്ങിക്കണമെങ്കിൽ 150 മുതൽ 250 രൂപ വില വരെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം.
വിത്തുകൾ മുളപ്പിച്ചും നമുക്ക് തൈകൾ ഉണ്ടാക്കാവുന്നതാണെങ്കിലും 6 മുതൽ 8 വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കൂടാതെ ഇത്തരം ചെടികളിൽ ആൺമരങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. നമ്മളിപ്പോൾ ഒരു കുല റംബൂട്ടാൻ പഴങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ 10-ൽ 2 എണ്ണം മാത്രമേ പെൺവിത്തുകൾ ഉണ്ടാവുകയുള്ളൂ. ബാക്കി 8ഉം ആൺവിത്തുകളാകാനാണ് ചാൻസ്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ വിത്തുകൾ നട്ട് പാകി കിളിർപ്പിക്കുന്ന സമയത്ത് കൂടുതലും ആൺമരങ്ങളാകുവാനാണ് ചാൻസ്. വെറുതെ പൂ പിടിക്കും എന്നുള്ളതല്ലാതെ ആൺമരത്തിൽ കായ്കളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ സുരക്ഷിതം നഴ്സറിയിൽ നിന്ന് ബഡ് തൈകൾ വാങ്ങിക്കുന്നതാണ്. വേനൽക്കാലത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ് റംബുട്ടാൻ തൈകൾക്ക്. അപ്പോൾ നമ്മുടെ റംബുട്ടാൻ തൈകൾക്ക് കീടബാധ താരതമ്യേന കുറവാണ്. മൂലകങ്ങളുടെ അഭാവം കാരണമാണ് ഇലകളിൽ നിറവ്യത്യാസങ്ങളൊക്കെ കാണുന്നത്. രണ്ടാഴ്ചയിലൊരിക്കൽ പച്ചച്ചാണകം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടാവുന്നതാണ്. ജൂൺ മാസം മുതൽ നവംബർ മാസം വരെ നമുക്ക് തൈകൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ചരിഞ്ഞ പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ വളരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. റംബുട്ടാൻ തൈയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 3 വർഷം പ്രധാനമാണ്. നല്ല രീതിയിൽ നമ്മൾ പരിപാലിക്കേണ്ടതാണ്. നടുന്ന സമയത്ത് നമ്മൾ വാം കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വേര് പിടിച്ചത് വളർന്നു വരുന്നതായിരിക്കും. ഇപ്പോൾ സാധാരണയായിട്ട് ബഡ് തൈകളൊക്കെ വാങ്ങിച്ചിട്ട് നടുന്ന സമയത്ത് നമ്മൾ ഒരു 8 അടി മുതൽ 10 അടി വരെ വളർച്ച പരിമിതപ്പെടുത്തിയിട്ട് നമ്മൾ സമയാസമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വിളവെടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാലം തെറ്റിയുള്ള മഴ പൂകൊഴിച്ചലിനും കായപൊഴിച്ചലിനും കാരണമാവാറുണ്ട്. ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയാണ് പൂവിടുന്നത്. മെയ് മുതൽ ജൂൺ മാസം വരെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഹൈബ്രിഡ് ഇനം ചെടികളാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നതായിരിക്കും. അപ്പോൾ റംബൂട്ടാൻ പഴങ്ങൾ വിളവെടുപ്പിന് പാകമായി എന്നറിയുന്നത് അതിൻ്റെ രോമ ഭാഗങ്ങൾ നല്ല രീതിയിൽ ചുവപ്പ് നിറമായാലാണ്. ഈ രീതിയിൽ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് നല്ല മധുരം ഉണ്ടാവുന്നതായിരിക്കും പഴങ്ങൾക്ക്. കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്തു വരുന്ന റംബൂട്ടാൻ നമ്മുടെ വീട്ടിലും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. എല്ലാവരും ഈ രീതിയിലൊക്കെ നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.